നമസ്കാരം, ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം ഭാഗത്താണ് കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക്. എല്ലാ വാഹനം വരുന്ന നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ബസ് റൂട്ടുണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത്. ഒമ്പത് സെൻറ്റാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടും. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. രണ്ടും ബാത്റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇവിടെ ദാ നല്ലൊരു വലിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്. കാർ ഷെഡാണ് ഈ ഭാഗത്ത്. നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ വെള്ള സൗകര്യത്തിന് നല്ല ഓപ്പൺ കിണറും ഉണ്ട്. പിന്നെ ജലനിധിയുടെ കണക്ഷനും ഉണ്ട് കേട്ടോ. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ഇതാ ഈ വലത് ഭാഗത്ത് കാണുന്നത് അവിടെ ചെറിയൊരു ഷോപ്പ് നടത്തിയിരുന്നു മുന്നേയൊക്കെ, ഇപ്പം ഇല്ല. ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കുകയും ചെയ്യാം. അത്യാവശ്യം വീട്ടിലിരുന്നൊരു ചെറിയ വരുമാനം ഉണ്ടാക്കാം. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. അവിടെയും ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് കിണർ. കിണർ നല്ല കരിങ്കല്ലുകൊണ്ട് അടി പടുത്ത നല്ല കിണർ കേട്ടോ. വെള്ളമൊന്നും വറ്റാത്ത കിണറാണ്. അടുക്കളയുടെ പുറകുവശത്ത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. അതായത് അതുപോലെ വീട് പണിയെടുത്തിരിക്കുന്നത് വെട്ടുകല്ലുകൊണ്ടാണ് കേട്ടോ. നല്ല വെട്ടുകല്ലുകൊണ്ടാണ് പണിയെടുത്തിരിക്കുന്നത്. നല്ല സ്ട്രോങ്ങുമാണ്. കൂടാതെ കായ്ക്കുന്ന മൂന്ന് തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, പുളിമരമുണ്ട്, പിന്നെ ചാമ്പയ്ക്ക, പേരയ്ക്ക, അങ്ങനെയുള്ള ഒരുവിധം ഫലവൃക്ഷങ്ങളൊക്കെ ഈ വളപ്പിലുണ്ട് കേട്ടോ. അവിടെ വാഷ് ചെയ്യാനുള്ളൊരു കല്ല്, ഇത് പുറത്തൊരു സെപ്പറേറ്റ് പുറം വളപ്പാക്കിയിട്ടിരിക്കുക കേട്ടോ. അവിടെ അങ്ങനെ അവർ മറച്ചിട്ട് പുറം വളപ്പാക്കിയിട്ടിരിക്കുക. കോഴി കൂടൊക്കെ ആ ഭാഗത്താണ് കണ്ടോ. ഇവിടെ ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ട് മറച്ചിരിക്കുകയാണ്. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ നല്ലൊരു സിറ്റ് ഔട്ടാട്ടോ. സ്റ്റീലിൻ്റെ ഒരു ഡോറൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മരമൊക്കെ കണ്ടില്ലേ, നല്ല തേക്കിൻ്റെ മരമാണ്. നല്ല ഫിനിഷിംഗാണ്. വേണമെങ്കിലൊന്ന് പെയിൻറ്റിങ് ചെയ്യേണ്ടി വരും. ഒരു കോട്ട് വൈറ്റ് വാഷ് ചെയ്താൽ വീട് പുത്തൻ വീടായി. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നാൽ അതാണ്ടല്ലേ വലിയൊരു living area. Sofa set, T V അങ്ങനെയൊക്കെ ഇരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു ഏരിയ. അവിടെയൊക്കെ തന്നെ ജനലിലൊക്കെ ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ആർച്ച് കടന്നാലാണ് അടുക്കളയും ഒരു ബെഡ്റൂമിലേക്കുള്ളതാണ് ആർച്ചിൻ്റെ അപ്പുറം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കോണിക്കൂട് കെട്ടി നിർത്തിയിരിക്കുക കേട്ടോ. വാഷ് ബേസിനും കണ്ണാടിയൊക്കെ അവിടെയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂം വലിപ്പമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂം കേട്ടോ. ഡ്രസ്സിൻ്റെ അലമാരയുടെ കബോർഡ് വർക്കൊക്കെ കഴിഞ്ഞതാണ്. മുകളിലൊരു റാക്കും ഉണ്ട്. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാട്ടോ.
Nehru college, Kinfra park, Mount Seena public school, N S S college, Kendriya Vidyalaya ഇവിടേക്കൊക്കെ പെട്ടെന്ന് പോയി വരാൻ സൗകര്യത്തിൽ ആണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. ആർച്ച് കടന്ന് ഇടത് ഭാഗത്ത് ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഒന്ന് വൈറ്റ് വാഷ് മാത്രം ചെയ്താൽ മതി, നല്ല ഫിനിഷിങ്ങുള്ള വീടാട്ടോ. ആ ബെഡ്റൂമിൻ്റെ അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ കബോർഡ് വർക്കൊക്കെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം പുറത്തുമുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അടുക്കള വരുന്നത്. അടുക്കളയിലെ ടൈൽസ് കണ്ടില്ലേ, ഒരു മരത്തിൻ്റെ ടച്ചുള്ള ഒരു ടൈൽസാണ്. ഒമ്പത് സെൻറ്റ് സ്ഥലവും വീടും കൂടെ ഇരുപത്താറ് ലക്ഷമാണ് ഇതിൻ്റെ ഓണർ വില പറയുന്നത് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും കുറച്ച് തരാമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ആരുടെയും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വിൽപ്പന നടത്താവുന്നതാണ് കേട്ടോ. ഇത് അടുക്കളയിലുള്ളൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. വലിപ്പമുള്ളൊരു സ്റ്റോർ റൂമാണ്. ഇതിപ്പോൾ ആൾ താമസമില്ലാതെ കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കുറച്ചൊരു വൃത്തിയമ്മ ഉണ്ട് കേട്ടോ. ഒന്ന് വൈറ്റ് വാഷ് ചെയ്ത് നന്നായിട്ടൊന്ന് അടിച്ചു വാരിയ പുത്തൻ വീടായി. ഇത് വർക്ക് ഏരിയ. ഇവിടെ തന്നെയാണ് വിറകടുപ്പ്, വലിയ പാത്രം കഴുകാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പുകയില്ലാത്ത അടുപ്പാണ്. ഇതാ പാത്രം കഴുകാനുള്ള വലിയൊരു സെറ്റിങ്സാണ് പുറത്തേക്കുള്ള. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും നന്ദി.